മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടറായിട്ടുള്ള നടൻ മോഹൻലാൽ. എന്നാൽ മോഹൻലാലിനെ ഒരുപാട് പേര് വളരെ വലിയ തോതിൽ തന്നെ കളിയാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ആ പറയുന്ന തരത്തിൽ മോഹൻലാൽ എന്ന നടന് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് പുള്ളി ഒടിയന് വേണ്ടി ചെയ്ത ചില കാര്യങ്ങളാണ്. അതിനുശേഷം പുള്ളിയുടെ ആ ഒരു ഫേസിന് വന്ന വ്യത്യാസം, അതിനുശേഷം പുള്ളി താടി വഴിച്ചിട്ടില്ല. ആ താടി എടുക്കാതെയുള്ള ലാലേട്ടനെ ഒട്ടുമിക്ക സിനിമകളിലും പിന്നെ അങ്ങോട്ട് തുടർന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പലരും പറഞ്ഞു, അതായത് ലാലേട്ടൻ ഈ താടി എടുക്കത്തില്ല, കാരണം പുള്ളി താടി എടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ ഫേസ് ആകെ മാറിയിരിക്കുകയാണ്, ആകെ ചളമായി കൊളമായിരിക്കുന്ന പോലെ ആയിരിക്കും മോഹൻലാലിന്റെ ഫേസ് എന്ന്. നമുക്കറിയാവുന്നൊരു കാര്യമാണ്, പണ്ട് മോഹൻലാൽ ആ മീശ പിരിച്ച് വരുമ്പോഴത്തേക്കുള്ള ആ ഒരു എടുപ്പ്, ആ ഒരു വല്ലാത്തൊരു ലുക്ക്, അത് പക്ഷേ ഇപ്പോൾ കുറേ കാലം കൊണ്ട് നമ്മൾ ഈ താടി വച്ച് കൊണ്ടുള്ള മോഹൻലാലിനെ കണ്ട് കണ്ട് ആ മീശപിരി ലുക്കൊന്നും ഇപ്പോൾ കാണാനില്ല. പക്ഷെ അതിനൊക്കെ ഒരു അറുതി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതായത് ആ കളിയാക്കലുകൾ, മോഹൻലാൽ ഇനി താടിയെ വഴിക്കത്തില്ല എന്നുള്ള ആ പറച്ചിലൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് മോഹൻലാലിൻ്റെ ഒരു ലേറ്റസ്റ്റ് ഫോട്ടോ ഇറക്കി സോഷ്യൽ മീഡിയയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മോ, ഇജാതി സാധനം! അതായത് താടി വഴിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മുഖം എന്ന് പറയുന്നത് അത്രത്തോളം പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലുക്ക് സമർപ്പിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം പഴയതിനേക്കാട്ടിലും കിടിലൻ മാസ് ലുക്ക് എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. അതായത് അങ്ങനെ പറഞ്ഞവർ, താടി ഒഴിച്ചു കഴിഞ്ഞാൽ മോഹൻലാലിനെ കാണാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞവർക്കുള്ള ഒരു എ ക്ലാസ് മറുപടി, അല്ലെങ്കിൽ ഒരു ചുട്ട മറുപടി തന്നെയാണ് ഇപ്പോൾ ഈ ഫോട്ടോയിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് ഐഡിയ സ്റ്റാർ സിംഗറിൽ മോഹൻലാൽ പങ്കെടുക്കാൻ വരുന്നതിൻ്റെ ആ ഒരു ക്ലിപ്പും ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതൊരു ഒന്നൊന്നര ഫോട്ടോ ആയി പറയാതിരിക്കാൻ വയ്യ. കാരണം മോഹൻലാൽ ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള ലുക്കൊക്കെ കണ്ടിട്ട് കാലം കുറേയായി, അല്ലെങ്കിൽ വർഷങ്ങൾ കുറേയായി. ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളിലെല്ലാം തന്നെ മോഹൻലാൽ താടി വെച്ചുകൊണ്ടുള്ള ആ ഒരു ലുക്ക് തന്നെയാണ്. ഇതിപ്പോൾ ആ ഒരു താടി ഇല്ലാതെ ആ മീശ മാത്രം വെച്ചുകൊണ്ടുള്ള ആ ഒരു മീശപിരി മോഹൻലാൽ അത് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടത്. കാരണം ആ പഴയ ലാലേട്ടൻ ലുക്ക് തന്നെയാണ് ഇപ്പോഴും, ഒരു വ്യത്യാസവും വന്നിട്ടില്ല. സംഭവം ശരി തന്നെയാണ്, ഒടിയന് ശേഷം മോഹൻലാലിന്റെ മുഖത്തിന് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു ചെറുപ്പകാലം ചെയ്യാൻ വേണ്ടിയിട്ട് പലതരം കാര്യങ്ങളും മുഖത്ത് ചെയ്ത് ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. കാരണം നമുക്ക് ആ മോഹൻലാലിന്റെ ഒരു ക്ലീൻ ഷേവ് ചെയ്ത ലുക്ക്, ഒടിയന് ശേഷം വന്നിട്ടുള്ള ആ ഒരു ലുക്ക് നമ്മൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു അന്ന് എന്തുമാത്രം ഒരു കുഴപ്പം പിടിച്ച അവസ്ഥയിലായിരുന്നു എന്നുള്ളത്. അതിനുശേഷം പിന്നെ ലാലേട്ടൻ ഈ പറയുന്ന തരത്തിൽ താടിയെ എടുക്കാത്ത തരത്തിൽ തന്നെയായിരുന്നു എല്ലാ സിനിമയിലും അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ എല്ലാവരും വിചാരിച്ചു, മോഹൻലാൽ ഇനി താടിയെടുത്ത് ഏത് സിനിമയെ കാണാൻ പറ്റൂ എന്നുള്ള തരത്തിൽ. പക്ഷേ ആ ഒരു സംഭവ വികാസത്തിനെല്ലാം തന്നെ അറുതി വന്നിരിക്കുന്നു. ആ ഒരു തരത്തിൽ കളിയാക്കിയവർക്ക് അത്രത്തോളം തന്നെ ആ കളിയാക്കലുകൾ നിർത്താൻ പാകത്തിനുള്ള അണ്ണാക്കിലടി എന്ന് പറയേണ്ട തരത്തിലുള്ള ഒരു മറുപടി ഫോട്ടോ തന്നെയാണ് ഈ ഒരു തരത്തിൽ വന്നിരിക്കുന്നത്. ജാതി കിടിലൻ ഐറ്റം, അതായത് മീശ പിരിച്ച് താടിയില്ലാത്ത മോഹൻലാൽ എങ്ങനെയിരിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയൊരു മറുപടി തന്നെയാണ് ഈ ഫോട്ടോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നമുക്ക് ഇനി പ്രതീക്ഷിക്കാം, മോഹൻലാൽ എന്ന് പറയുന്ന നടനെ താടിയില്ലാത്ത ലുക്കിലും സിനിമയിൽ ഇനിയും കാണാൻ സാധിക്കും, മീശപിരി മോഹൻലാലിനെ കാണാൻ സാധിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. അത് ഈ ഒരു ഫോട്ടോ മാത്രം കൊണ്ട് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും കളിയാക്കിയവരൊക്കെ തന്നെ ഒരു സൈഡിലോട്ടങ്ങ് മാറിയിരിക്കുക. മോഹൻലാൽ താടിയും പൊഴിക്കും, മീശയും പിരിക്കും, വേണ്ടി വന്നാൽ മുണ്ടും മടക്കി കുത്തും, അതേ പഴയ മാസ് സ്റ്റൈലിൽ തന്നെ തിരിച്ചു വരികയും ചെയ്യും, അല്ലെങ്കിൽ ചെയ്തു എന്ന് ഈ ഫോട്ടോയിലൂടെ തന്നെ തെളിഞ്ഞിരിക്കുന്നു.